ഹലോ ഹായ്, ഞാൻ ഇപ്പം മയ്യിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നേരോ എനിക്കൊരു കാര്യം തോന്നി, അത് പറയാന്ന് വെച്ചിട്ട് ലൈവ് ഇട്ടയാണ് കേട്ടാ. നല്ല മഴയാണ്. ആ മുട്ട വാങ്ങിത്തരും. അപ്പോൾ ഭയങ്കരമായ മഴ. അപ്പോൾ ഒരു പ്രധാന കാര്യം പറയണമെന്ന് ആഗ്രഹം. ഞാൻ വിചാരിച്ചത് ഈ ബസ് സ്റ്റാൻഡിൽ ചെറിയ തരത്തിലൊരു ഷീറ്റിട്ട് കൊടുത്താൽ കുട്ടികൾക്ക് ആ ബസ് നിർത്തുന്നതിന് കണക്കായിട്ടൊരു ഷീറ്റ് ഇട്ടാൽ ഈ മഴക്ക് കുട്ടികൾ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് നനഞ്ഞിട്ടും കുട ചൂടുമ്പോൾ അപ്പുറം ഇപ്പുറത്തെ വെള്ളമെല്ലാം ഫുള്ള് ബാഗ് നനയുക, അവരാകെ നനയുക. ചിലപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള യാത്രയുള്ള കുട്ടികളായിരിക്കും. ഭയങ്കരമായിട്ട് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പറ്റിയ സമയത്ത് അപ്പക്കല് ബസ്സും പോയി. അങ്ങനെ ഒരു ബസ് നിർത്തുന്നതിന് കണക്കായിട്ട് മാത്രം ഒരു ഷീറ്റിട്ടാൽ വേനൽക്കാലത്തായാലും കുട്ടികൾക്ക് ഒരു സുഖമാണ്. കുറേ സമയം ബസ്സിനെ അവിടെ ക്യൂ നിന്നിട്ട് വേണം ബസ്സിൽ കയറാനും. പിന്നെ ഈ മഴക്ക് ഭയങ്കരമായിട്ട് അവർ നനഞ്ഞ് മുങ്ങിയിട്ടാണ് കയറുന്നത്. ഫുള്ള് അപ്പുറം ഇപ്പുറമുള്ള കുടയിലെ വെള്ളം അവരെ ഓരോരാളെ മേത്തും കയറുന്നുണ്ട്. ഇങ്ങനെ കൂടി നിൽക്കുന്നേ കണ്ടില്ലേ കുട്ടികൾ എന്തൊരു ബുദ്ധിമുട്ടാന്ന് നോക്കിയേ. അപ്പോൾ എനക്ക് അങ്ങനെ ഒരു പറയണമെന്ന് അങ്ങനെ തോന്നിയോണ്ട് ആ ബസ് ഇങ്ങനെ നിർത്തി വെക്കുന്നതിന് കണക്കായിട്ടുള്ള ഷീറ്റേ വേണ്ടൂ. ഒരു ബസ്സിൻ്റെ നീളത്തിനനുസരിച്ചൊരു ഷീറ്റാണെങ്കിൽ ബസ് അവിടെ പാർക്ക് ചെയ്യുന്ന കുട്ടികൾ കയറുന്ന ഈ മഴക്കാലത്തുള്ള ബുദ്ധിമുട്ടും വേനൽക്കാലത്തുള്ള ചൂടും അങ്ങനെ ഒഴിവാക്കാമായിരുന്നു ഭയങ്കരമായിട്ട്. നിങ്ങളെല്ലാം അഭിപ്രായം പറയണം കേട്ടോ ഇതിനകത്ത്. ഇത് മയ്യിലെ ബസ് സ്റ്റാൻഡാണ്. എനിക്ക് അങ്ങനെ ഒരു തോന്നിയിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്. കുട്ടികൾ ആ സൈഡ് കയറി നിൽക്കാൻ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ കടേൻ്റെ മുന്നിൽ സ്ഥലമുണ്ട്. പക്ഷേങ്കിൽ ബസ് നിർത്തുമ്പോൾ പെട്ടെന്ന് അങ്ങനെ കയറാനൊന്നും കഴിയില്ലല്ലോ. ഫുള്ള് നനയാ, ബാഗ് നനഞ്ഞാൽ പിന്നെ പുസ്തകം നനയും, അപ്പുറം ഇപ്പുറമുള്ള കുടകളിലെ വെള്ളം ഫുള്ള് അവരെ മേത്താവും. കുറേ കുട്ടികൾ കുടയെടുക്കാണ്ട് വരും. അങ്ങനെയെല്ലാം നിന്നിട്ട് ഒരു ഭയങ്കരമായ മഴയുമായിരുന്നു. നീ ഇങ്ങോട്ട് വന്നാ നോവി, എൻ്റെ തലയെല്ലാം നനഞ്ഞല്ലേ? ആ, എനിക്കങ്ങനെ തോന്നി, അത് ഞാൻ ചെയ്ത ലൈവിൽ പറയാന്ന് വെച്ചിട്ട് ഇട്ടതാണ്. ഞാൻ എൻ്റെ മോനെ അതുകൊണ്ട് മയ്യിൽ ടൗണിൽ വന്നേരം മോനെ കൂട്ടാന്ന് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിർത്തി. ഓനറിയില്ല ഞാൻ വന്നതേ. അപ്പം ഞാൻ ബസ് സ്റ്റാൻഡ് മൊത്തം തപ്പിയിട്ട് ഓനെ കിട്ടി വേഗം. ഓൻ അങ്ങോട്ട് പോയിട്ടുണ്ടതാ. ചെറുതും വലുതും എല്ലാം അവിടെയുണ്ട്, ചെറിയ മോനും വലിയ മോനും. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയത് കൊണ്ട് നേരത്തെ തൻ്റെ വീഡിയോ കംപ്ലീറ്റ് മ്യൂട്ടായി പോയി അല്ലേ?
അമ്മ അരി എടുത്ത് എന്റെ വീട്ടിൽ വെച്ചിനെ ശശിന്റെ ഇവന്റെ അരി ശശിന്റെ അരി എടുത്ത് എന്റെ വീട്ടിൽ വെച്ചിന്.
ഒന്ന് അരിയാ
ആ ഓന്റെ അരി ഇന്ന് അരി കൊടുത്തിനോലോ അമ്മ പറഞ്ഞോട് പറയാനേ
ഞാനറിയില്ലല്ലോ. നീ 2 ദിവസം ലീവല്ലേ?
കൊടുത്തിനെ.
ആ ഓൻ അരിയുണ്ടല്ലോ, അത് ബസ്സിനടുത്ത് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. എടിയുള്ളേ എടുക്കാൻ പോന്നിയാ നോവി? ഈ ചെക്കൻ മഴയത്തല്ലേ പോകുന്നു, എന്ത് എന്ത് കളിയാ കളിക്കുന്നതാ. എൻ്റെ പോന്നാണ്ടത് മഴ നഞ്ഞോണ്ട് കൊടയുടെ വെച്ചിട്ട്. പിള്ളേരെ കാണുമ്പോൾ പിള്ളേർക്കൊരു ഇത് കണ്ട, കുട്ടികൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ആ മഴക്ക് ഫുള്ള് കൊടയും ചൂടി നിൽക്കുന്നത്. ഇനിയിപ്പോൾ ആ ബസ് വരുമ്പം കുട്ടികൾ കയറാനും അല്ല, വേനൽക്കാലത്തായാലും വെയിലിൻ്റെ ചൂടുകൊണ്ട് മഴക്കാലത്ത് മഴേൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബസ്സിൻ്റെ ആ ഒരു നീളത്തിന് കണക്കായിട്ടൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ബസ് അവിടെ പാർക്ക് ചെയ്യുന്നു, കുട്ടികൾ കയറുന്നു, പോകാനും സുഖമാണ്. കുട്ടികളെ ബാഗ് അങ്ങനെ നനയില്ല. ഇതാ കണ്ട മഴയത്ത് ഫുള്ള് കുടയും. ഇതിൻ്റെ അകത്ത് ആർക്കെല്ലാം പനിക്കാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. മഴയും നനഞ്ഞ് ചിലപ്പോൾ അലർജി തുമ്മലെല്ലാം ഉള്ള കുട്ടികൾ പെട്ടെന്ന് സൂക്കോടി വരും, എല്ലാം പ്രശ്നമല്ലേ. ഈ ബസ് ഇങ്ങനെ പാർക്ക് ചെയ്യുന്നുണ്ട്, അതിന് കണക്കായിട്ട് മാത്രം ഒരു ഷീറ്റ് ഗവൺമെൻറ്റുകാർ കുറച്ച് ചിന്തിച്ചിട്ടിരുന്നെങ്കിൽ. എല്ലാവരും അഭിപ്രായം പറയണം കേട്ടാ. ഞാൻ മയ്യിൽ ബസ് സ്റ്റാൻഡിലുള്ളത്. മോനെ ഇങ്ങോട്ട് കൂട്ടി ചെറുതിന, വലിയ മോൻ്റെ ഫ്രണ്ടിൻ്റെ ഇന്ന് സ്കൂളിൽ നിന്ന് അരി കൊടുക്കുന്നുണ്ടേനും പോലുവേ. അപ്പോൾ അവന് ബസ്സിൽ അരി എടുത്ത് പോകാൻ കഴിയാത്തതുകൊണ്ട് എന്നോട് കാറിലെടുക്കുമെന്ന് ചോദിച്ചു. അവൻ്റെ വീട് എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. എന്നാണ് ശശിനെങ്കിൽ അവന് ഭയങ്കര ചമ്മല്. എടാ എൻ്റെ കുപ്പായം വന്നിക്കല്ലടാ, ഈ ചെക്കൻ എൻ്റെ കുപ്പായം എടുത്ത് വന്നിക്കുന്നത്. നോവിന് അവൻ്റെ ചങ്ങായിൻ്റെ അരിയെല്ലാം എടുത്ത് കാറിൽ വെക്കുന്നുണ്ട്. ഇന്ന് അരി കൊടുക്കുന്നുണ്ട്, ഞാനറിയില്ല. സഞ്ചി കൊടുത്തിട്ടില്ല. 2 ദിവസം നോവിൻ ലീവായിരുന്നല്ലോ, ഇന്നലെ മിഞ്ഞാന്ന്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാന്നേ. ഇങ്ങനെ കണ്ടേരം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. കോരിച്ചൊരിഞ്ഞ മഴ, കുട്ടികൾ ഫുള്ള് നനയുന്ന്, ബസ്സിന് കയറുന്ന പ്രശ്നം. എല്ലാവർക്കും പ്രശ്നം തന്നെ, കുട്ടികൾക്ക് മാത്രമല്ല.
പോകാ.
കണ്ടില്ലേ, ഇപ്പം മഴയില്ല, അതുകൊണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടു.
ഇന്ന് വേഗം വിട്ടു.
പക്ഷെ അവിടെയെല്ലാം നിൽക്കുന്ന കുട്ടികൾക്ക് ഫുള്ള് മഴയെല്ലാം നനഞ്ഞ് കുറേ മാഷന്മാരെല്ലാം കുട്ടികളെ കയറ്റാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ. അപ്പോൾ നമ്മളെ ഫേസ്ബുക്കിലുള്ള ഒരാളാണ് കേട്ടാ. അവർ കണ്ടാൽ ഇതിനകത്ത് കാറിൻ്റെ എന്തോ ശരിയാക്കി. അപ്പം ഞാൻ കണ്ടേ തരാം. എൻ്റെ വീഡിയോസിനെ ലൈക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടാ. അവർക്കറിയില്ല ഞാൻ അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയ. എൻ്റെ വീഡിയോസിന് ലൈക്ക് സപ്പോർട്ടെല്ലാം തരുന്ന ഒരു വ്യക്തിയാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കണ്ടേന്ന്.
നീല കുപ്പായിട്ടാണ്.
ആ അല്ലേ, മോണിട്ടനെ കാണാൻ എനിക്ക് എനിക്കറിയില്ല.
അക്കറിയുന്നില്ല അമ്മ.
ആ കാറിൻ്റെ വൈപ്പറിന് എന്തോ ആയതാണ്. മുട്ടായി വാങ്ങി തരും, മുട്ടായി വാങ്ങി തരും, കയ്യും കിടക്ക്. അപ്പോൾ നമ്മൾ ഇനി പോവുകയാണ് കേട്ടാ. ഈ ചെറിയ ലൈവ് ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി ഇട്ടതാണ്.
മുട്ടായി മേടിച്ചിട്ടാ എന്നാൽ രണ്ട് മുട്ടായി വേണ്ട, രണ്ട് മുട്ടായി വേണ്ട.
ബൈ.
ഇത് മുട്ട അമ്മ
ഓൻ എന്തെങ്കിലും മുട്ടായി വേണം പോലും.
ബായ് ബായിലോ
വായിൽ പൊട്ടുന്നേ.
വായിലിട്ട പൊട്ടുന്ന മുട്ടായിയാ.
അത് എനിക്കറിയാം അങ്ങനത്തെ മുട്ടായി.
ഞാനെന്നെ മുങ്ങി ഫുള്ള് കുളത്തൊക്കെ ഞാൻ അവസ്ഥയുണ്ട്. മഴയത്ത് പോയിട്ട് കംപ്ലീറ്റ് നനഞ്ഞു.
അത് എനിക്കറിയാം.
ആ നിങ്ങളിതിനകത്തുണ്ട്. അവരിപ്പം എന്നെ കണ്ടേട്ടാ, ലൈവാന്ന്. നിങ്ങളിതിനകത്തുണ്ട്.
വായിലിട്ട പൊട്ട് നമ്മ മേടിച്ചു കൊടുക്കട്ടെ.
അയാൾ എന്നെ കണ്ട് എന്നിട്ട് പറഞ്ഞു ലൈവാണോന്ന്.
വായിലിട്ട പൊട്ടുന്ന, വായിലിട്ട പൊട്ടുന്നേ അമ്മ, വായിലിട്ട പൊട്ടുന്ന കൊണ്ടുവന്നാ പോയി.
എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്ന ഒരു വ്യക്തിയാണ് കേട്ടാ. നമ്മള് മയ്യിൽ നാട്ടുകാരൻ തന്നെ.
വായിലിട്ട പൊട്ടുന്ന സാധനം മേടിക്കട്ടെ.
അപ്പൊ പിന്നെ ഓക്കെ ബായ്. ബാ ബാ പോകാം. മഴയില്ലാത്ത സമയം വേഗം കാർക്കെടുക്കോ.
ആ വായിലിട്ട പൊട്ടുന്ന സാധനം മേടിക്കട്ടെ.
ആവശ്യമില്ല കൂട്ട് ബാ.
വായിലിട്ട പൊട്ടുന്നേ
അത് ഇടുന്നല്ല അങ്ങനെ ബാ. വായിലിട്ട പൊട്ടുന്ന നിന്നറ പോലും. ബാ ബാ ബാ. ഇവിടെ എന്തോ തൈകളുണ്ട് കേട്ടോ. ഇതൊരു
അമ്മ തിന്നല്ലേ.
അലമ്പേ. എന്നാ വേണ്ടേ എനിക്ക്? നിനക്കിപ്പോ എന്നാ വേണ്ടേ? ആ മുട്ടായി അമ്മ വാങ്ങി തന്നാ പോരെ, നല്ല ജംസ്.
ബബിൾക്ക് മേടിച്ചു കൊടുക്കട്ടെ. ബബിൾക്ക്
നീ ബട ബബിൾക്കം വേണ്ട ബാ.
ആടേതാ?
എടാ എന്നാ ഒരു ബബിൾക്കം വാങ്ങിട്ട് പോയാ. പൈസ ഉണ്ട് എൻ്റെ കയ്യില്?
ലൈഫ്.
ലൈസൊന്നും വേണ്ടേ? ബബിൾക്കോ വേണമെങ്കിൽ അത് നല്ല തിന്നണ്ട. മഞ്ഞിനല്ല എൻ്റെ മുടിയല്ല. അടുക്കടുക്ക് എടുക്കാനേ ഇല്ല. എൻ്റെ മോനെ ഇതിലെ കൂടെ തുള്ളി ബബിൾക്കം വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പടി നല്ല മഴക്ക് ഞാൻ ലൈവ് കിട്ടിയാണേ. അപ്പൊ ബസ്സുകാർ എല്ലാം പോയി പോയി, ബസ്സും പോയി മഴയും പോയി എന്ന് പറയുന്നത്. പിന്നെ ബൈ സി യു. മഴ വലിയ മഴയായിരുന്നു, ചോർന്നു. ഇതെല്ലാം ഫുള്ള് വെള്ളം. ടാറ്റാ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കേട്ടിട്ട് അഭിപ്രായം ഇതിനകത്ത് കമൻറ്റ് ഇടണേ. ബൈ.